കണ്ണൂർ ജില്ലയിൽ പുതുതായി രൂപീകരിച്ച ഗ്രന്ഥശാലകളുടെ പ്രവർത്തന പുരോഗതി വിലയിരുത്തുന്നതിനും ഗ്രഡേഷൻ പരിശോധനയുടെ ഭാഗമായും കൂടിയാണ് ആറളം പഞ്ചായത്തിലെ വിവിധ ഗ്രന്ഥശാലകൾ സംസ്ഥാന, ജില്ലാ, താലൂക്ക് ലൈബ്രറി കൗൺസിലുകളുടെ ഭാരവാഹികൾ സന്ദർശനം നടത്തിയത്. അമ്പലക്കണ്ടി സി അച്യുതമേനോൻ ഗ്രന്ഥാലയത്തിൽ ഗ്രഡേഷൻ പരിശോധനയുടെ ഭാഗമായി ലൈബ്രറി കൗൺസിൽ ജില്ലാ secretary P K Vijayan, Iritty taluk ലൈബ്രറി council secretary Ranjith Kamal, state ലൈബ്രറി council അംഗം പി ജനാർദ്ദനൻ മാസ്റ്റർ, ജില്ലാ ഓഫീസർ എ ബിജു എന്നിവർ പരിശോധന നടത്തി. സി അച്യുതമേനോൻ ഗ്രന്ഥശാല സെക്രട്ടറി സന്തോഷ് പാലക്കൽ, ലൈബ്രറേറിയൻ ഷേർലി കൊന്നയ്ക്കാമണ്ണിൽ, ദീപ്ന രാജീവൻ എന്നിവർ ഉണ്ടായിരുന്നു.
കണ്ണൂർ ജില്ലയിൽ 1200-ഓളം ലൈബ്രറികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. 24-25 വർഷത്തെ ലൈബ്രറികളുടെ പ്രവർത്തനം സമയബന്ധിതമായി പരിശോധിച്ച് തീർക്കുക. ഗ്രഡേഷൻ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. പ്രധാനമായും പരിശോധിക്കുന്നത് നമ്മുടെ ജില്ലയിലെ ലൈബ്രറികളുടെ പ്രവർത്തനം എത്രത്തോളം മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ പുസ്തക വിതരണം സംബന്ധിച്ച് വായന എത്രത്തോളം നടത്തുന്നുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ വായനശാലകളിലുള്ള ബാലവേദി, വനിതാവേദി, വയോജനവേദി, യുവജനവേദി, ഈ വേദികളുടെ പ്രവർത്തനം എത്രത്തോളം കാര്യക്ഷമമായിട്ടുണ്ട്, എത്രത്തോളം അവരുടെ പ്രവർത്തന പരിപാടികൾ, പ്രതിമാസ പരിപാടികൾ എത്രത്തോളം നടക്കുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെയാണ് ഗ്രഡേഷന്റെ ഭാഗമായി പരിശോധന നടത്തുന്നത്. അതോടൊപ്പം തന്നെ വായന വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി പുസ്തക ചർച്ചകൾ എത്രത്തോളം ഗ്രന്ഥാലയങ്ങൾ നടക്കുന്നുണ്ട്, മെമ്പർമാരുടെ പങ്കാളിത്തം എത്രത്തോളം ഉണ്ട് തുടങ്ങിയ കാര്യങ്ങൾ, ഒരു സജീവമായിട്ടുള്ള ഒരു വേദികൾ എങ്ങനെയൊക്കെയാണ് ഗ്രന്ഥാലയങ്ങളിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് പരിശോധിക്കുന്ന കാര്യം. ജില്ലയിലെ ഗ്രന്ഥാലയങ്ങൾ ബഹുഭൂരിപക്ഷവും നല്ല നിലയിൽ ഇപ്പോഴും പ്രവർത്തിച്ചു വരുന്നുണ്ട്. കേവലമായി പുസ്തക വിതരണം മാത്രമല്ല അവർ നടത്തുന്നത്, അത് ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധ സേവനങ്ങളും നൽകുന്ന ഒരു കേന്ദ്രങ്ങളായി ഗ്രന്ഥാലയത്തെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ കൗൺസിൽ തന്നെ ലക്ഷ്യമാക്കുന്നത്. വിനോദത്തിന്, വിജ്ഞാനത്തിന്, വികസനത്തിന്, ഈ രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്കുള്ള ഈ പൊതു ഇടങ്ങൾ ശക്തിപ്പെടുത്തുക എന്നുള്ളത് കൂടി ഈ പരിശോധനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്.
നിങ്ങളിപ്പോൾ പിന്നെ പരിശോധന നടത്തുന്നത് എവിടെയാണ്? കേരളത്തെ?
അമ്പലക്കണ്ടിയിലുള്ള സി അച്യുതമേനോൻ സ്മാരക ഗ്രന്ഥാലയം, നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ സി അച്യുതമേനോന്റെ പേരിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ ഗ്രന്ഥാലയം ഈ കഴിഞ്ഞ വർഷമാണ് ആരംഭിച്ചിട്ടുള്ളത്. വളരെ മികച്ച നിലയിൽ പ്രവർത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. വളരെ മെച്ചപ്പെട്ട നിലയിൽ ഈ ഗ്രന്ഥാലയം വളർന്നു വരട്ടെ എന്നുകൂടി ആശംസിക്കുക.